ആദി ഒന്നും പറയാതെ കൈ കഴുകി അകത്തേക്ക് പോയി. ആമിയാണെങ്കിൽ ചോദിച്ചത് ഇഷ്ടായില്ല എന്നോർത്ത് നിൽക്കുകയാണ്. അല്പസമയത്തിന് ശേഷം ആദി വന്നു. ആമി കഴുകി വെച്ച പാത്രങ്ങൾ ഒന്നുകൂടെ കഴുകാണ്. നാളെ രാവിലെ തന്നെ പോവാം, റെഡിയായി നിന്നു. സത്യം? ആദി പറഞ്ഞത് കേട്ട് ആമി പെട്ടെന്ന് തിരിഞ്ഞു നിന്ന് സന്തോഷത്തോടെ ചോദിച്ചു. അതിന് ചിരിച്ചുകൊണ്ട് തലയാട്ടി മറുപടി കൊടുത്തു. ഇനി കുറച്ച് ദിവസത്തേക്ക് ഒരു കേസിൻ്റെ പുറകെ ആയിരിക്കും, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് നാളെ തന്നെ പോവാം. ഞാൻ മാർട്ടിൻ സാറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ആമിക്കാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അവളുടെ മുഖത്തെ സന്തോഷം കണ്ട് ആദ്യ ചിരിയോടെ നിന്നു. രാത്രി രണ്ടുപേരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് രണ്ട് മുറിയിലേക്ക് കയറി. മഴ ചെറുതായി പെയ്യുന്നുണ്ട്. ആമി നിദ്രാദേവിയെ കൂട്ടുപിടിച്ചു. ആദിക്ക് ഉറക്കം വന്നില്ല. മുറി വിട്ട് ആമിയുടെ മുറിയിൽ വന്ന് നോക്കുമ്പോൾ അവൾ നന്നായി ഉറങ്ങിയിരുന്നു. അവളുടെ മുറിയുടെ ഡോറടിച്ച് മുകളിലെ ബാൽക്കണിയിലേക്ക് പോയി. റൈലിങ്കിൽ പിടിച്ച് അവൻ വിദൂരയിലേക്ക് നോക്കി നിന്നു. മനസ്സിന് എന്തെന്നറിയാത്തൊരു വേദന. പകലെല്ലാം യാതൊരു പ്രശ്നവുമില്ല. രാത്രിയാകുമ്പോഴേക്കും മനസ്സ് വല്ലാതെ പിടയുന്നു. കണ്ണുകളടിച്ചു അവൻ പഴയകാലം ഓർത്തു. കണ്ണുകളിൽ നിന്ന് ഒരു നീരുറവ പൊട്ടി. ഫോണെടുത്ത് ചാരുവിനെ വിളിച്ചു. എന്താടാ ഈ നട്ടപ്പാതിരാത്രി? ചാരു ഉറക്കച്ചടവോട് ചോദിച്ചു. ആദി ഒന്നും മിണ്ടിയില്ല. ആദി, നീ ഓക്കെ അല്ലേ? ചാരു വെപ്രാളം കൊണ്ട് എഴുന്നേറ്റു. എന്തോ പോലെ ആവുന്നടി, എന്തോ ഒരു വീർപ്പുമുട്ടല്. ആദി ഇടറിയ സ്വരത്തിൽ പറഞ്ഞു. ഒന്ന് പോയടാ, അതൊക്കെ മനസ്സിൽ നിന്ന് കളയാൻ നോക്ക്, വെറുതെ ഉള്ളു നീറ്റാൻ. ചാരു പറഞ്ഞത് കേട്ട് ആദി ഒന്നും പറഞ്ഞില്ല. നീ ഞാൻ പറഞ്ഞ് കേൾക്കുന്നുണ്ടോ? ചാരു ഒന്നുകൂടെ ചോദിച്ചു. ആ, നീ കിടന്നോ, ഞാൻ പിന്നെ വിളിക്കാം. ആദ്യം പറഞ്ഞു കേട്ട് ചാരു ഒന്ന് മൂളി. ആ, പിന്നെ വേറൊരു കാര്യമുണ്ട്. ചാരു ഇത്തിരി ചമ്മലോട് പറഞ്ഞു. എന്ത്? അത് അല്ലേ വേണ്ട, നീ വന്നിട്ട് പറയാം. ഓക്കെ, മിക്കവാറും നാളെ അങ്ങ് വരും. ഇവിടെ ഒരാൾക്ക് എല്ലാവരെയും കാണണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. നീ ആരോടും പറയണ്ട ഞങ്ങൾ വരുന്നത്. ഓ, ഞാൻ ആരോടും പറയില്ല. എന്നാ പോയി കിടന്നോ. ആദ്യം അത് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. അല്പസമയം അവിടെ നിന്ന് പിന്നെ അകത്തേക്ക് കയറി മുറിയിൽ നിന്ന് ലാപ്പ് എടുത്തുകൊണ്ട് ഉമ്മറത്തേക്ക് ഇറങ്ങി. ഉമ്മറത്തെ ചാരുപടിയിലിരുന്ന് ലാപ്പിൽ നോക്കുമ്പോഴാണ് ഒരു ഫോൾഡർ കണ്ണിൽപ്പെട്ടത്. ലവ്. പ്രിയ അറിയാതെ അവളെ കാണാൻ പോയ സമയത്തെടുത്ത എല്ലാ ഫോട്ടോയും അതിലുണ്ടായിരുന്നു. അവളുടെ പൊട്ടിച്ചിരിയും കുസൃതിയുമെല്ലാം ഓരോന്ന് കാണുന്നതും അവൻ്റെ മനസ്സിൽ പുച്ഛം നിറഞ്ഞു. ബാക്കടിച്ച് ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്യാൻ പോകുമ്പോഴാണ് വാതിൽ കടന്ന് ആമി വന്നത്. പെട്ടെന്ന് തന്നെ അത് ബാക്കടിച്ചു അവൾ കാണാതിരിക്കാൻ ശ്രമിച്ചു. നീ ഉറങ്ങിയില്ലേ? ആദ്യം ചോദിച്ച കേട്ട് അവൾ കണ്ണ് തിരുമ്മിക്കൊണ്ട് തലയാട്ടി. ഉറങ്ങിപ്പോയി. അപ്പോഴാണ് ആരോ വന്ന് പിടിച്ചുകൊണ്ട് പോകുന്ന സ്വപ്നം കണ്ടത്. പേടി തോന്നിയപ്പോൾ ആദ്യേട്ടനെ വന്ന് നോക്കി, അവിടെയും കാണാനില്ല. അപ്പോഴാണ് ഉമ്മറത്തെ വാതിൽ തുറന്ന് കിടക്കുന്നത് കണ്ടത്. അപ്പം തോന്നി ഇവിടെ ഉണ്ടാവുമെന്ന്. ആമി അത് പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്ത് വന്നിരുന്നു. ആദ്യമായിട്ട് എന്താ ഉറങ്ങാത്തെ?
ആമി അവനെ നേരെ നോക്കിക്കൊണ്ട് ചോദിച്ചു, ഉറക്കം വന്നില്ല? അപ്പോൾ ഇങ്ങ് പോന്നു? ഒരു കേസിന്റെ കാര്യമുണ്ട്, അതൊന്ന് നോക്കാമെന്ന് കരുതി. നീ പോയി കിടന്നു. രാത്രി ഇവിടെ ഇങ്ങനെ തനിച്ചിരിക്കേണ്ട, പോയി കിടക്കാൻ നോക്ക്. രാത്രി ഉറങ്ങിയില്ലെങ്കിൽ രാവിലെ ഉഷാറുണ്ടാവില്ല എന്ന് വല്യമ്മ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇതൊക്കെ പതിവാണ്. ആദി കൂസലില്ലാതെ പറഞ്ഞുകൊണ്ട് ലാപ്പിലേക്ക് മുഖം താഴ്ത്തി. അത് പണ്ടല്ലേ, ഇതിപ്പോ പോയി കിടക്കാൻ നോക്ക്, നാളെ നോക്കാം ബാക്കിയൊക്കെ. ആമിയുടെ വാശിക്ക് മുമ്പിൽ ആദ്യം മറുത്തൊന്നും പറയാതെ അകത്തേക്ക് കയറി. അപ്പോ അനുസരണയുണ്ട്, ആമി മനസ്സിൽ പറഞ്ഞുകൊണ്ട് വായപൊത്തി ചിരിച്ചു. ആമി ചുറ്റും നോക്കുമ്പോൾ കൂരിരുട്ട്. അവൾ വേഗം അകത്ത് കയറി വാതിലടിച്ച് മുറിയിലേക്ക് നടന്നു. ആദിയുടെ മുറിയിൽ നോക്കുമ്പോൾ കിടന്നത് കണ്ടു. അവൾ സ്വയം മുറിയിലേക്ക് കയറി. രാവിലെ 8 മണിക്ക് ആമിയും ആദിയും ഇറങ്ങി. ആൽബിയുടെ പോലീസ് ജീപ്പ് വീട്ടിന്റെ മുന്നിൽ വന്നു നിന്നു. ജീപ്പിൽ നിന്ന് മിലി ഓടിയിറങ്ങി. ആമിക്കുട്ടാ, നീ പോവാണോടി? മിലി കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. നിന്റെ വർത്താനം കേട്ടാ തോന്നും ഞാൻ ഇനി ഇങ്ങോട്ട് വരില്ല എന്ന്. നാളെ മറ്റന്നാളോ ഞാൻ ഇങ്ങ് വരും. ആമി അവളെ പിടിച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു. അതല്ലടി, ഞായറാഴ്ച കുർബാനയ്ക്ക് നിനക്ക് വരണമെന്ന് പറഞ്ഞതല്ലായിരുന്നു. എത്രയോ ചെക്കന്മാർ വരും. ഇന്നും ഞങ്ങൾ രണ്ടുപേരും തന്നെ ആസ്വദിക്കണ്ടേ? നിനക്ക് അവരെ ഒന്ന് കാണാനുള്ള ഭാഗ്യമില്ലല്ലോ കുഞ്ഞാടേ. മിലി ആരെയും നോക്കാതെ വായിൽ വന്നതൊക്കെ പറയുന്നുണ്ട്. ആമിയാണെങ്കിൽ വേണ്ട വേണ്ട എന്ന് തല കൊണ്ടും കണ്ണുകൊണ്ടും കാണിക്കുന്നുണ്ട്. നീ തന്നെയല്ലേ പറഞ്ഞത് ഈ ഞായറാഴ്ച നിനക്ക് വരണം എന്നും കൊയറിൽ പാടുന്ന ആ ലുക്കൻ ചേട്ടായെ കാണണമെന്നൊക്കെ. എന്നിട്ട് നീ എന്തിനാടി ഇന്ന് തന്നെ പോകുന്നത്? മിലി പറഞ്ഞത് കേട്ട് ആമിന്റെ ഭഗവതി ഇപ്പൊ തന്നെ എന്നങ്ങ് എടുത്തു എന്ന് പ്രാർത്ഥിക്കാൻ മറന്നില്ല. ആദ്യം നോക്കി വെളുക്കിനെന്ന് ചിരിച്ചു കൊടുത്തു. പിന്നെ നീ തന്നെയല്ലേ, ഇനി നീ മിണ്ടിയ തലടിച്ച് ഞാൻ പൊട്ടിക്കും, മിണ്ടാ നിന്നോടി എലി. ആമി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് മിലിക്ക് തന്റെ സുഹൃത്തിന്റെയും കെട്ടിയനെയും തന്റെ ആങ്ങളെയും മുന്നിലുള്ളത് ഓർമ്മ വന്നത്. അവർക്ക് രണ്ടുപേർക്ക് ഒന്ന് ചിരിച്ചു കൊടുത്ത് തിരിഞ്ഞപ്പോഴാണ് ഇതിനെല്ലാം സാക്ഷ്യം വഹിച്ചു നിൽക്കുന്ന ക്രിസ്റ്റിയെ കണ്ടത്. അവനെ കണ്ടത് മിലിയുടെ ഉള്ളു കാറ്റുപോയി. ഇച്ചായ എവിടെ നിന്നോ വന്ന അപശ്രുതി കേട്ട് തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഓടി വരുന്ന ആബിയെ കണ്ടത്. ഓ നിങ്ങൾ എത്രയായി മനുഷ്യ ഇങ്ങനെ ഒന്ന് കണ്ടിട്ട്. സമാധാനായി ഗോപിയേട്ടാ, സമാധാനായി. ആബി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ആൽബി ആണെങ്കിൽ ഇവളെ തല്ലിക്കൊല്ലണോ അതോ വെട്ടിക്കൊല്ലണോ എന്ന് ആലോചിക്കുകയാണ്. ചാച്ച, ഇവളെ വിശ്വസിക്കരുത്. കോളേജിൽ നല്ല ലുക്കുള്ള സീരിയസ് ചേട്ടനെ കണ്ട് ഒരു നിമിഷത്തേക്കെങ്കിലും ഇവളൊന്ന് ചാച്ചനെ മറന്നു. മിലി ചാടിക്കേറി പറഞ്ഞത് കേട്ട് ആബി അവളെ പല്ല് കടിച്ചുകൊണ്ട് നോക്കി. ആൽബി ആണെങ്കിൽ ആബിയെ നെറ്റിച്ചുളിച്ചുകൊണ്ട് നോക്കി നിന്നു. ഷേ, അങ്ങനെ ഒന്നുമില്ല ഇച്ചായ, കോളേജ് അല്ലേ, അപ്പോ ആരായാലും നോക്കി പോവില്ലേ, അത്രേ ഉള്ളൂ. അല്ലാതെ ഞാൻ എന്റെ ഇച്ചായനെ മറക്കൂ? ആൽബിയെ നോക്കി ഇളിച്ചുകൊണ്ട് പറഞ്ഞു. ചുമ്മാ പറയാ, ഇവളെ അങ്ങേരെ കണ്ടപ്പോളേ. എടി എലി മിണ്ടാ നിന്നു, ഇല്ലെങ്കിൽ ഞാൻ നാത്തൂൻ പോലും എടുക്കും, പറഞ്ഞില്ലെന്ന് വേണ്ട. ആബി മുന്നറിയിപ്പ് പോലെ പറഞ്ഞു. എല്ലാം ഒരു അച്ചിൽ വാർത്താണല്ലോ. ക്രിസ്റ്റി ഇതെല്ലാം കേട്ടുകൊണ്ട് പറഞ്ഞു. ആദ്യം അതേന്ന് തലയാട്ടി. ഞാനിപ്പോ വരാം. ആമി ഇതൊന്നും ഇഷ്ടപ്പെടാതെ അത്രമാത്രം പറഞ്ഞ് ഗേറ്റ് കടന്നു ഓടി. അവളെങ്ങോണ്ടാ? അവളമ്മയ്ക്ക് വെറ്റില കൊടുക്കാനാവും. ആദ്യം ചോദിച്ചത് മിലി ഉത്തരം കൊടുത്തു. എന്റെ സംശയം ഇതല്ല, ഇതൊക്കെ അവിടെ കുടമാളൂറമ്മ തിന്നുവോ? ആബി മിലിയെ നോക്കി ചോദിച്ചു.
ഓരോ അന്ധവിശ്വാസം, ആദ്യ അനിഷ്ടത്തോടെ പറഞ്ഞു. അങ്ങനെ പറയരുത്, ഓരോരുത്തർക്കും ഓരോ വിശ്വാസമാണ്. നിനക്കൊന്നിലും വിശ്വാസമില്ലെന്ന് കരുതി എല്ലാവർക്കും അങ്ങനെ വേണം എന്നില്ലല്ലോ. ക്രിസ്റ്റി ആദിയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അല്ല, ആമിയുടെ മുഖത്തെ തെളിച്ചില്ലല്ലോ, പെട്ടെന്നാണ് ഒരു മാറ്റം. അത് ആ സൂരജേട്ടനെ പറ്റി പറഞ്ഞുകൊണ്ടാവും. ആബി എന്തോ ഓർത്തുകൊണ്ട് പറഞ്ഞു. മില അവളെ ഇപ്പൊ തിന്നുവെന്ന ഭാവത്തിലാണ്. അതാരാ? അത് ഞാൻ പറഞ്ഞില്ലേ, സീനിയർ ചേട്ടൻ. അയാളെ കണ്ടപ്പോൾ മുതൽ അവൾക്ക് ഇഷ്ടമല്ല. അവളെ റാഗ് ചെയ്തുകൊണ്ട് മില പെട്ടെന്ന് കിട്ടിയ കളവ് പറഞ്ഞു. ആൽബിയും ക്രിസ്റ്റിയും അത് വിശ്വസിച്ചെങ്കിലും ആദിക്ക് കാര്യം മനസ്സിലായി. ഈ പുട്ടിഭൂതം ഇത്രയും വലിയ കോഴിഭൂതമാണെന്ന് ഇന്നാണ് അറിഞ്ഞത്. ക്രിസ്റ്റി മിലയെ നോക്കി പറഞ്ഞു. പുട്ടിഭൂതം തൻ്റെ ചാച്ച അവിടെ ഉണ്ടായിപ്പോയി, ഇല്ലെങ്കിൽ കാണിച്ചു തരായിരുന്നു. താൻ ഒരാൾ കാരണം ഞാൻ എൻ്റെ മേക്കപ്പ് ബോക്സ് അലമാരയിൽ വെച്ച് പൂട്ടി, എന്നിട്ടും എന്നെ ഇങ്ങനെ പുട്ടിഭൂതം എന്ന് വിളിക്കുന്നു. അങ്ങനെ വിളിക്കല്ലേ, പറ ചാച്ച. ആദ്യം ക്രിസ്റ്റിയെ നോക്കി പറഞ്ഞു. അവസാനം ആൽബിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഷോ, ഇങ്ങനെ എൻ്റെ കൊച്ചിനെ കളിയാക്കല്ലേ, അവൾ നിനക്ക് വേണ്ടി എല്ലാം കളഞ്ഞില്ലേ, ആ മനസ്സ് നീ കാണാതെ പോവരുത്. ആൽബി അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അതിന് വേറെ എന്തോ ഇല്ലേ? മില തലയുയർത്തി അവനെ നോക്കി ചോദിച്ചു. ഒന്നുമില്ല എന്ന് തലയാട്ടി കാണിച്ചു. ആബിയാണെങ്കിൽ മുഖം വീർപ്പിച്ച് നിൽക്കുകയാണ്. ആദ്യം അവളുടെ തോളിലൂടെ കൈയിട്ടു. എന്തു പറ്റി ചേട്ടായുടെ കുട്ടിക്ക്? ആദ്യം ചോദിച്ചു കേട്ട് അവനെ സന്തോഷത്തോടെ തലയുയർത്തി നോക്കി. കണ്ടോ, എനിക്കുണ്ട് ഏട്ടൻ, ഒരു ഏട്ടനും അനിയത്തിയും വന്നിരിക്കുന്നു. ആബി ആദിയോട് ഒന്നുകൂടെ ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. നിനക്ക് സ്വന്തം ഏട്ടനെ പോലെ എന്നെ കാണാമെന്ന് ഞാൻ പറഞ്ഞതല്ലേ? ആൽബി പറഞ്ഞത് കേട്ട് ആബി പല്ല് കടിച്ചു. മര്യാദയ്ക്ക് മിണ്ടാ നിന്ന്, അതാ നിങ്ങൾക്ക് നല്ലത്. ഏട്ടനാവണമെങ്കിൽ ഞാൻ നിങ്ങളുടെ പിന്നാലെ ഇങ്ങനെ നടക്കില്ലല്ലോ. നിങ്ങൾ എന്നെ സ്നേഹിച്ചില്ലെങ്കിലും വേണ്ട, ഇങ്ങനെയൊന്നും പറയില്ല ഇച്ചായ. ആബിയുടെ കണ്ണ് നിറഞ്ഞത് കണ്ട് ആൽബി വല്ലാതായി. അപ്പോഴാണ് ആമി വന്നത്. നേരത്തെ പോയപ്പോൾ മുഖത്തുണ്ടായിരുന്ന ഭാവം ആയിരുന്നില്ല ഇപ്പോൾ. ആബി അവരോട് പോവാണെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് ഓടി. മിനി തന്റെ തോളിലുള്ള ആൽബിയുടെ കൈ കുടഞ്ഞു മാറ്റി ആമിയോട് യാത്ര പറഞ്ഞ് അവളുടെ പുറകെ പോയി. ആദ്യം ആൽബിയെ നോക്കി പേടിപ്പിച്ചു. ആൽബി ആണെങ്കിൽ നെറ്റിയിൽ ഒഴിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ക്രിസ്റ്റിയോടും ആൽബിയോടും യാത്ര പറഞ്ഞ് ആമിയും ആദ്യം പുറപ്പെട്ടു. ആ യാത്രയിൽ കാറിൽ മൗനം തളം കെട്ടി നിന്നില്ല. ആമിയുടെ വീടും നാടും നാട്ടുകാരും തോട്ടവും എല്ലാം പറഞ്ഞിരുന്നു. അമ്മ തോട്ടത്തിൽ പോയി കിട്ടുന്ന വരുമാനം മതിയോ ഒരു കുടുംബം കൊണ്ടുപോവാൻ? ആദ്യം തന്റെ സംശയം ചോദിച്ചു. അത് തികയില്ല, അച്ഛൻ്റെ പെൻഷൻ ഉണ്ടാവും, അതൊക്കെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ പോവും. എൻ്റെ കാര്യങ്ങൾക്ക് ഞാൻ അവരോട് ഇതുവരെ പൈസ വാങ്ങിയിട്ടില്ല. ചെറിയ മക്കൾക്ക് ട്യൂഷൻ എടുത്തു കൊടുക്കും, അതുകൊണ്ട് എൻ്റെ ആവശ്യങ്ങൾ ഇത്തിരിയെങ്കിലും കഴിയും. അങ്ങനെ അങ്ങനെ. പക്ഷെ ഇന്ന് വരെ അച്ഛനും അമ്മയും എന്നെ പട്ടിണി കിട്ടിയിട്ടില്ല. ആമി പറഞ്ഞത് കേട്ട് ആദ്യം അവളെ നോക്കി നിന്നു. ഇത്ര ചെറിയ പ്രായത്തിൽ അച്ഛൻ്റെയും അമ്മയുടെയും ദുരിതമറിഞ്ഞ് വളർന്നവൾ, ആദ്യം മനസ്സിൽ പറഞ്ഞു. ആദ്യയുടെ കാർ ചന്ദ്രോത്ത് വീട്ടിൻ്റെ മുന്നിൽ നിന്നും. ആമി ആദ്യം ഇറങ്ങി ഓടി. അടുക്കളയിൽ പാത്രങ്ങളോടും മലയിടുന്ന ഇന്ദുവിൻ്റെ പുറകിൽ പോയി വട്ടം പിടിച്ചു. ഇതെന്തൊരു മുന്നറിയിപ്പില്ലാതെ എന്തവളുടെ മുടിയിൽ തലഓടിക്കൊണ്ട് ചോദിച്ചു. ചുമ്മാ പറഞ്ഞു വന്ന ഇങ്ങനെ നെട്ടിക്കാനാവോ?
അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് ഹാളിലേക്ക് വന്നു. ആദ്യം സോഫയിലിരിക്കുന്നുണ്ട്. ആമിച്ചി! മുകളിൽ നിന്ന് ചിന്നൻ ഓടി വന്നു ആമിയെ കെട്ടിപ്പിടിച്ചു. എടാ, ഞാനിവിടെ വന്നിരിക്കുന്നത് നീ കാണുന്നില്ലേ? തന്നെ ശ്രദ്ധിക്കാതെ ചിന്നൻ ആമിയോട് വിശേഷങ്ങൾ ചോദിക്കുക കണ്ട് ആദ്യം ചോദിച്ചു. പിന്നെ ഒത്തിരി നേരം രണ്ടാളും എല്ലാവരോടും സംസാരിച്ചിരുന്നു. ചാരു കൂടെ വന്നപ്പോൾ പിന്നെ ഓളമായി. ഉച്ചയ്ക്ക് ശേഷം ആമിയുടെ വീട്ടിൽ പോയി. ആദ്യമായാണ് അവിടേക്ക്. വഴിയെല്ലാം ആമി പറഞ്ഞു കൊടുത്തു. വീടൊരു തറവാടിന്റെ മുന്നിൽ നിർത്തി. ആദ്യം ഇറങ്ങി അവിടെ ആകെ ഒന്ന് നോക്കി. ഒരു കോട്ടൺ സാരി ഉടുത്ത് ഒരു സ്ത്രീ ഇറങ്ങി വന്നു. അവരെ കാണേണ്ട താമസം ആമി എന്ന് വിളിച്ച് അവരുടെ അടുത്തേക്ക് ഓടി. ആ സ്ത്രീ അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ഉമ്മ വെക്കുന്നൊക്കെയുണ്ട്. വല്യമ്മ നന്ദനൊക്കെ എവിടെ? പാടത്തേക്ക് പോയി. നന്ദൻ പുറത്തു പോയി, ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ, കുളിക്കാവും. ആ അയ്യോ ആദ്യേട്ടാ വാ. ആദ്യ കൂടെയുള്ള കാര്യം ഇപ്പോഴാണ് ആമിക്ക് ഓർമ്മ വന്നത്. അവന്റെ അടുത്ത് പോയി അവനെയും കൂട്ടി അമ്മായിയുടെ മുന്നിൽ വന്ന് നിന്നും. ആദ്യേട്ടാ, ഇതാണ് വല്യമ്മ, നന്ദന്റെ അമ്മ. ആമി പറഞ്ഞത് കേട്ട് ആദ്യം അവരെ നോക്കി പുഞ്ചിരിച്ചു. വാ അകത്തേക്കിരിക്കാം. അമ്മായി അവരെ അകത്തേക്ക് ക്ഷണിച്ചു. ഞങ്ങൾ പിന്നെ വരാം, അച്ഛനൊക്കെ ഒന്ന് കാണട്ടെ. ആമി പറഞ്ഞു കേട്ട് അവർ തലയാട്ടി. ആദ്യം കൊണ്ട് അവൾ ആ വീടിന്റെ സൈഡിലൂടെ ഉള്ള ഒരു കുഞ്ഞു വഴിയിലേക്ക് കയറി. അത് ചെന്ന് അവസാനിക്കുന്നത് ഒരു ഓടിട്ട വീട്ടിലേക്കാണ്. കുഞ്ഞു വീടാണ്, സൗകര്യമൊക്കെ കുറവായിരിക്കും, അഡ്ജസ്റ്റ് ആക്കണേ ആദ്യേട്ടാ. ഉമ്രത്തേക്ക് കയറുമ്പോൾ പറഞ്ഞു. ആദ്യം മറുപടിയായി ഒന്ന് ചിരിച്ചു. അമ്മേ വാതിൽ തുറക്ക്, അമ്മേ. വാതിൽ തട്ടിക്കൊണ്ട് വിളിച്ചു. അമ്മ അവിടെ ഇല്ല ആമിക്കുട്ട, തോട്ടത്തിലാണ്, അച്ഛനുണ്ടാവും അകത്ത്. അമ്മായി അവിടേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. വാതിൽ തുറന്ന് നോക്കിയപ്പോൾ അത് ലോക്കല്ലായിരുന്നു. ആദ്യമായിട്ട് ഇരിക്കെ, ഞാൻ അച്ഛനെ വിളിച്ചിട്ട് വരാം. ആമി ആദ്യോട് പറഞ്ഞ് അകത്തേക്ക് കയറി. ഇത്തിരി കഴിഞ്ഞപ്പോൾ തന്നെ അകത്തുനിന്ന് വീൽചെയറിൽ തള്ളിക്കൊണ്ട് ആമി വന്നു. വേണുമാഷിനെ കണ്ടപ്പോൾ ആദ്യം എഴുന്നേറ്റു. മോനിരിക്കെ. അയാൾ പറഞ്ഞു കേട്ട് ആദ്യം അവിടെ തന്നെ ഇരുന്നു. രേണുവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യാ? അമ്മായി ഉമ്മറത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ഞാൻ പോയി വിളിച്ചിട്ട് വരാം. ആമി മുറ്റത്തേക്ക് ചാടിയിറങ്ങി. അത് വേണ്ട, നീ മോന്റെ കൂടെ നിൽക്ക്. അമ്മായി അവളെ നോക്കി പറഞ്ഞു. ഞാൻ പൊക്കോട്ടെ ആദ്യേട്ടാ, വേഗം വരാം. ആദ്യയുടെ സമ്മതത്തിന് വേണ്ടി അവനെ നോക്കി മുഖം ചുളുക്കിക്കൊണ്ട് ചോദിച്ചു. ആദ്യ സമ്മതം കൊടുത്തപ്പോഴേക്കും ആമി ഓടിക്കഴിഞ്ഞിരുന്നു. തോട്ടത്തിലേക്ക് കയറി തേയിലക്കൂട്ടങ്ങളുടെ ഇടയിലൂടെ അവൾ ഓടി. രാധിക ചേച്ചി, ഞാൻ വന്നേ. ദൂരെ നിന്ന് ഒരു സ്ത്രീയെ കൈകാട്ടി. ഇതിപ്പോ എത്തി, ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ. അമ്മ എവിടെ? ദാ ഇന്ന് ആ ഭാഗത്താണ് പണി. ഒരു ഭാഗത്തേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അവൾ അവിടെ നിന്ന് ഓടി. അമ്മേ! ശബ്ദത്തിൽ അവിടെ നിന്ന് വിളിച്ച് ദൂരെ നിന്ന് ഇലനുള്ളുന്ന സ്ത്രീ അവളെ നോക്കി. ആമി! രേണുവിന്റെ വിളി വന്ന ഭാഗത്തേക്ക് അവൾ ഓടി. അമ്മയെ കണ്ട സന്തോഷത്തിൽ അവൾ കെട്ടിപ്പിടിച്ചു. അയ്യോ, അപ്പടി പൊടിയായിക്കാണും മോളെ. രേണു അവളെ അകറ്റി നിർത്തിക്കൊണ്ട് പറഞ്ഞു. ഓ പിന്നെ ഇതൊന്നും ഞാൻ കാണാത്തതല്ലേ. അപ്പോഴേക്കും അവിടെയുള്ള സ്ത്രീകളെല്ലാം അവളോട് ഓരോ വിശേഷങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അല്ല, നീ ഒറ്റയ്ക്കാണ് വന്നത്?
അല്ല, ആദ്യേട്ടനുണ്ട്. എൻ്റെ ഭഗവതി, എന്നിട്ട് ഇപ്പോഴാണ് കുട്ടി പറയണേ? അതിന് ആദ്യേട്ടൻ എങ്ങും പോകുന്നില്ലല്ലോ, വീട്ടിലുണ്ട്. ഒന്ന് കിന്നാരം പറയുന്നത് വേഗം വാ. അമ്മ പൊക്കോ, ഞാൻ വന്നോളാം. നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. രേണു അത് പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് ഓടി. ആമി ഇത്തിരി നേരം എല്ലാവരോടും സംസാരിച്ച് വീട്ടിലേക്ക് പോയി. ആദ്യ വേണുമാഷിനോട് ഓരോന്ന് സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ഓടിക്കേച്ചിക്കൊണ്ട് രേണു വന്നത്. സാരിയുടെ തലപ്പ് കൊണ്ട് മുഖവും കൈയൊക്കെ തുടയ്ക്കുന്നുണ്ട്. ആമി എവിടെ രേണു? വേണുമാഷ് ചോദിച്ചു. അവളെല്ലാവരെയും കണ്ട സന്തോഷം സംസാരിച്ച് നിൽക്കുന്നുണ്ട്. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം, വേണുമാഷ് ഒരു ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് ആദ്യം ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം, രേണു അത് പറഞ്ഞ് അകത്തേക്ക് കയറി. ആമി എന്തേലും കുറുമ്പ് കാട്ടുന്നുണ്ടോ മോനെ? ബുദ്ധിമുട്ടിക്കുന്നൊന്നില്ലല്ലോ അല്ലേ? ഹേയ് ഇല്ലല്ല, പിന്നെ ആ പ്രായത്തിന്റെ ഒരിത് അത്രയേ ഉള്ളൂ, ആദ്യ ചിരിയോടെ പറഞ്ഞു. ആമി നന്ദന്റെ വീട്ടിൽ മുന്നിൽ നന്ദനകത്തുണ്ടെന്ന് നേരത്തെ അമ്മായി പറഞ്ഞുകൊണ്ട് അവൾ നേരെ അവിടേക്ക് കയറി. അവന്റെ മുറിയിൽ എത്തി നോക്കിയപ്പോൾ ബാത്റൂമിൽ നിന്ന് വെള്ളം വീഴുന്നത് കേട്ടു. കട്ടിലിരുന്ന് ഏതോ ബുക്ക് മറിച്ചു നോക്കുമ്പോഴാണ് നന്ദന്റെ ഫോൺ ശബ്ദിക്കുന്നത് കേട്ടത്. ഇച്ചു കോളിംഗ്. ആമി സ്ക്രീനിലേക്ക് തന്നെ നോക്കി. ആരാ ഇച്ചു എന്നത് അവൾക്കും അറിയില്ല. ഫോൺ കയ്യിൽ പിടിച്ചു നിൽക്കുമ്പോൾ കുളി കഴിഞ്ഞ് നന്ദൻ വരുന്നത്. ഒരു ലുങ്കിയാണ് വേഷം. ടവൽ ദേഹത്തൂടെ പൊതിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗം കൂടെ തല തുടിക്കുന്നുണ്ട്. ആമിയെ പെട്ടെന്ന് അവിടെ കണ്ടപ്പോൾ നന്ദനും ഞെട്ടി. കയ്യിലെ ഫോൺ കണ്ടപ്പോൾ അവൻ്റെ ഉള്ളിൽ നിന്ന് ആരോ മരണമണി മുഴക്കി. നീ എപ്പോ വന്നു? ഉള്ളിലെ പതർച്ച മാറ്റി വെച്ച് നന്ദൻ ചോദിച്ചു. ഞാൻ വന്നിട്ടിപ്പോ കുറച്ചു നേരമായി, ആമി ഇടുപ്പിൽ കൈകൊത്തിക്കൊണ്ട് പറഞ്ഞു. നീ തനിച്ചാണോ അത് അളിയനുണ്ടോ? ഒരു ടീഷർട്ട് കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചു. അളിയനുണ്ട്, ഒരു പ്രത്യേക താളത്തിൽ ആമി മറുപടി കൊടുത്തു. നീ എന്താ ഇങ്ങനെ നോക്കുന്നേ? ടീഷർട്ട് ഇട്ടുകൊണ്ട് ചോദിച്ചു. അപ്പോഴാണ് ആമിയുടെ കയ്യിൽ നിന്ന് വീണ്ടും നന്ദന്റെ ഫോൺ ശബ്ദിക്കുന്നത്. നന്ദനാണെങ്കിൽ ആമിയുടെ നിൽപ്പും കയ്യിലെ ഫോണുമെല്ലാം കണ്ടിട്ട് ഏകദേശ കാര്യം മനസ്സിലായി. ആരെ ഇച്ചു? ആമി ഫോൺ ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. അത് എൻ്റെ ഫ്രണ്ടാണ്. വെറും ഫ്രണ്ടാണോ അതോ? അത് പിന്നെ നന്ദൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാന്ന് പറയുന്നതെല്ലാം ചുമ്മാണ്. ആമി നന്ദന്റെ ഫോൺ കട്ടിലേക്ക് എറിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഞാൻ നിന്നോട് പറയണമെന്ന് വിചാരിച്ചതാണ്, നിന്നെ നേരിൽ കണ്ടാ പറയാമെന്ന് കരുതി. എന്നാൽ പറ, ഏതാ എൻ്റെ ഏട്ടത്തി? ആമി നന്ദന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ആളെ നിനക്കറിയാം. എനിക്കോ? ആരാ? നമ്മുടെ വിലാസിനി ചേച്ചിയുടെ മോളാണോ? അന്ന് നിന്നെ ഇഷ്ടാണെന്ന് പറഞ്ഞ്. ചേച്ചി അതൊന്നുമല്ല, നന്ദൻ ആമിയിൽ നിന്ന് മുഖം മാറ്റിക്കൊണ്ട് പറഞ്ഞു. പിന്നെ?